ഹായ് ഫ്രണ്ട്സ്, Pavithram സീരിയലിന്റെ പുതിയ എപ്പിസോഡില് മാഷിങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് രാത്രി വീട്ടിൽ നിൽക്കുമ്പോൾ കമൽ വന്ന് അന്വേഷിക്കുകയാണ്. എന്താ മാഷ അന്വേഷിക്കുന്നത്? വേദ പറഞ്ഞതിനെ കുറിച്ചാണോ? മാഷ് ഒന്നും പറയുന്നില്ല. കമല പറയും, എന്റെ മനസ്സിലും ആ കുട്ടിയുടെ വാക്കുകൾ തന്നെയാ മാഷേ. ചുരുങ്ങിയ കാലം കൊണ്ടാണെങ്കിലും അവൾ അവനെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. മാഷ് പറയും, അത് ശരിയായ രീതിയിലാണോ എന്നുള്ളതിലേ എനിക്ക് സംശയമുള്ളൂ. സൈക്കോളജിയില് ഒരു വാക്കുണ്ട് കമല, സേവിയർ കോംപ്ലക്സ്. ഒരാൾക്ക് മറ്റൊരാളെ നന്നാക്കാനും രക്ഷപ്പെടുത്താൻ കഴിയും എന്ന തോന്നലിൽ നിന്നുണ്ടാവുന്ന സംതൃപ്തി അത്. വേദ ഇപ്പോ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണെന്ന് എനിക്ക് തോന്നുന്നു. കമല പറയും, അത് മാഷിന് ചിലപ്പോ അങ്ങനെ തോന്നുന്നതാണെങ്കിലോ? ഇത്രയും കാലം നമ്മൾ ശ്രമിച്ചിട്ടും അവ മാറിയിട്ടില്ല. പക്ഷേ വേദയ്ക്ക് വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ അവനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. അതും ആവാലോ. ചിലപ്പോ നമ്മുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റായിരുന്നെങ്കിലോ മാഷെ? ഇത്രയും കാലമായിട്ട് അവനെ മാല ഇടിയിച്ച് വ്രതം എടുപ്പിക്കാൻ എനിക്കോ മാഷിനോ കഴിഞ്ഞോ? ഇല്ലല്ലോ. നമ്മൾ പറഞ്ഞ അവൻ കേൾക്കുമായിരുന്നോ? ഇതിപ്പോ ആ കുട്ടിക്ക് അതിനൊക്കെ കഴിഞ്ഞെങ്കിൽ അവനും അതിന് തയ്യാറായതുകൊണ്ടല്ലേ? അങ്ങനെ അവൻ തയ്യാറാവണമെങ്കിൽ അവനെ ആ കുട്ടിയിൽ വിശ്വാസം വന്നതുകൊണ്ടാവില്ലേ മാഷെ? അങ്ങനെ വിശ്വാസം വരണമെങ്കിലേ നമുക്കറിയാത്ത അവന്റെ മനസ്സ് അവൾക്ക് പിടികിട്ടി കാണും എന്നല്ലേ അതിനർത്ഥം? അപ്പോ വേദ പറയുന്നതിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? നമ്മൾ വിചാരിക്കുന്ന അത്രയും തെറ്റുകാരനല്ല അവനെന്നാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അതിൽ പരമൊരു സന്തോഷം ഉണ്ടോ മാഷെ? നോക്ക്. മാഷ് പറയും, ഇതൊക്കെ നിന്നെ പോലെ എന്റെയും ആഗ്രഹങ്ങളാണ്. യാഥാർത്ഥ്യം അങ്ങനെ ആകണമെന്നില്ല. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെയായിരുന്നു അവന്റെ സ്വപ്നങ്ങളെന്ന് തോന്നരുത് അവസാനം. കമല പറയും, ഏത് കാലത്തും അവൻ ഇതുപോലെ തന്നെ ആയിരിക്കണമെന്ന് മാഷ് ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. മാഷ് പറയും, നീ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ കമല? കമല പറയും, പിന്നെ എന്തുകൊണ്ടാ വേദ പറയുന്നതിനെ മാഷ് അംഗീകരിക്കാത്തത്? മാഷ് പറയും, എനിക്ക് മോഹിച്ചു മടുക്കാൻ വയ്യ അതാ എന്ന് പറഞ്ഞ് മാഷ് അവിടെ കട്ടിലിരിക്കുമ്പോ കമല അടുത്ത് വന്നിരുന്നിട്ട് പറയും, മല ചവിട്ടി അവൻ തിരിച്ചു വരുമ്പോ അവൻ മറ്റൊരാളാവും, എന്റെ മനസ്സ് അങ്ങനെ പറയുന്നുണ്ട്. മാഷ് പറയും, അങ്ങനെ സംഭവിക്കട്ടെ. സംഭവിച്ചാൽ അടുത്ത വർഷം ഈ വീട്ടിൽ നിന്ന് അവൻ മാത്രമല്ല ഞാനും നീയുമടക്കം മൂന്ന് പേരായിരിക്കും മല ചവിട്ടുന്നത്. അമ്മ സന്തോഷത്തിൽ പറയും, സ്വാമി അനുഗ്രഹിക്കും മാഷേ, ഉറപ്പ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷുവും ശ്രീജയും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കണേ. ശരിക്കും നീയും വേദയും ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇത്ര പെട്ടെന്ന് ഇത് യാഥാർത്ഥ്യാവുന്നേ എനിക്കറിയില്ലായിരുന്നു. ആ നാളെ കഴിഞ്ഞ് പണം വാങ്ങിക്കാൻ ചെല്ലാൻ എന്നെ വിളിച്ചു പറഞ്ഞേ, അതുകൊണ്ട് ഇനി വിശ്വസിക്കാതിരിക്കാൻ. ഒരു കുഴപ്പവും വരാണ്ട് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്റെ ഈശ്വര. വിഷം വരും, ശരിയാവും. തുടങ്ങി വെക്കുന്നത് നീയല്ലേ, ഞാനല്ലല്ലോ. അതുകൊണ്ട് ഉറപ്പായിട്ട് വിജയിക്കും. എന്താ അങ്ങനെ പറയുന്നേ? വിഷം പറയും, ഞാനൊരു ഗതികെട്ടവനാ, തൊട്ടതൊന്നും ശരിയാവില്ല, അത് തന്നെ കാരണം. ശ്രീജ പറയും, എന്താ വിഷയേട്ടാ, ഞാനിത് ഈ ഐഡിയ ആദ്യം പറഞ്ഞപ്പോണ്ടായിരുന്നു ഉഷാറ് കാണുന്നില്ലല്ലോ. എന്റെ ജാതകത്തിന് എന്തോ കുഴപ്പമുണ്ട് ശ്രീജയെ, അതിലേ തൊടുന്നതെല്ലാം ഇങ്ങനെ കുഴപ്പത്തിലാവുന്നേ. അങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ ശ്രീജ ചോദിക്കും, എന്താ പതിവില്ലാതെ ജാതകത്തെ കുറിച്ചൊക്കെ ഒരു സംസാരം? ഒരു കൈനോട്ടക്കാരനെ കണ്ട കഥ പറയാ. ശ്രീജയാണെങ്കിൽ നന്നായിട്ട് കളിയാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ഇതുവരെ ചെയ്തതിനെല്ലാം പിഴച്ചിട്ടുണ്ടല്ലേ, ഇനി അങ്ങോട്ട് ചെയ്യുന്നതും അങ്ങനെ തന്നെയായിരിക്കും. ശ്രീജ പറയും, അയ്യോ കഷ്ടായല്ലോ, പരിഹാരം പറഞ്ഞില്ലേ, മുൻജന്മത്തിലെ പ്രശ്നമായിരിക്കും, ഓല നോക്കിയാൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം പറഞ്ഞു അവിടുത്തെ അഡ്രസ്സും. ശ്രീജയ്ക്കും പോണ്ടേ? ആ പോണം. അയ്യോ അതറിയാൻ അങ്ങോട്ട് പോണ്ട, ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഒരു രാജാവിന്റെ കുതിരക്കാരന്റെ കഥ പറഞ്ഞെടുക്കും. മടിയനായ ഒരു കുതിരക്കാരൻ. അവസാനം അയാളുടെ ഭാര്യയുണ്ടല്ലോ പണിയെടുക്കാൻ ചെല്ലാത്തതുകൊണ്ട് കുതിരയെ കൊണ്ട് ചവിട്ടിക്കൊല്ലിച്ചു. അതെ വിഷുവേട്ടാ, ഈ ജന്മത്തിലും ഞാനങ്ങനെ ചെയ്യിക്കണോ? വിഷു ആകെ പേടിക്കും. ഉം ആ അഡ്രസ്സ് തരണം കേട്ടോ, വേദയെ കൊണ്ട് കേസെടുപ്പിക്കണം. പക്ഷികൾ അടച്ചിട്ട് ഇങ്ങനെ ക്രൂരത ചെയ്യുന്നവര് വേണ്ട. ഇങ്ങനെയുള്ളവരുടെ പ്രവചനം കേട്ട് ജീവിതം പാഴാക്കിക്കളയാൻ എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങളെപ്പോലെ എനിക്കതിന് സമയമില്ല. ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം എനിക്കെന്റെ മോളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനായിട്ട്. ഞാൻ ഈ സംരംഭം തുടങ്ങുകയും ചെയ്യും, ഈ സാധനങ്ങളെ വിതരണം ചെയ്യാൻ നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യും. അതിനൊരു ചെറിയ ശമ്പളം തരും, സമ്മതാണോ? ആ ആ ചെയ്യും, ഞാൻ എന്തായാലും ചെയ്യും. നിന്റെ കയ്യിൽ നിന്ന് നാലൊക്കെ ശമ്പളം കിട്ടുന്നത് നല്ലതല്ലേ? ശ്രീജ പറയും, പക്ഷെ അതിനിടയിലേക്ക് ഇമ്മാതിരി ആൾക്കാരെ ഇങ്ങോട്ട് വലിച്ചിഴക്കരുത്. ഏ ഞാൻ പോവില്ല, അതാ നല്ലത്. അല്ലെങ്കിൽ മുൻജന്മത്തിലെ അയാളുടെ ഭാര്യയെ പോലെ ഞാനും ആവും, രണ്ടടിങ്ങ് തരും. ശ്രീജെ, നീ കമ്മ്യൂണിസ്റ്റുകാരിയെ പോലെ സംസാരിക്കുന്നു. നിങ്ങളാ എന്നെ കമ്മ്യൂണിസ്റ്റുകാരിയാക്കിയത്, ആ ബോധം ഉണ്ടായിക്കോളട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക രണ്ടുപേരും. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ റൂമിലിരിക്കുമ്പോ വേദ അങ്ങോട്ട് വരിക. ദാ നിങ്ങളുടെ കുറച്ച് തുണികൾ അയൺ ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ അതുമായിട്ട് മടക്കി കൊണ്ടുവരികയാണേ. നീ എന്തിനാ അതൊക്കെ ചെയ്യുന്നത്? ആവശ്യമുള്ളപ്പോ ഞാൻ ചെയ്തോളാം. എന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അയ്യോ സ്വാമി, ഇത് ഞാൻ ചെയ്തതല്ല, എനിക്കതിനുള്ള താല്പര്യമില്ല. എന്റെ കുറച്ച് ഡ്രസ്സ് കൊടുത്തപ്പോ അതിനോടൊപ്പം കൊടുത്തുന്നേ ഉള്ളൂ. നാല് ഷർട്ടിന് ഇരുപത് രൂപ വെച്ചിട്ട് തന്നാ എൺപത് രൂപ ഞാൻ വാങ്ങിക്കും. വിക്രം പറയുന്നതാ ആ ഷർട്ടിന്റെ പോക്കറ്റിലുണ്ട്. അപ്പൊ വേദ അത് ചെന്ന് എടുക്കും. ദാ നൂറ് എടുത്തിട്ടുണ്ട്, ബാക്കി ഇരുപത് പിന്നെ തരാം നാളെ എന്ന് പറഞ്ഞിട്ട് ഗുഡ് നൈറ്റും പറഞ്ഞ് വേദ പോകാൻ തുടങ്ങുമ്പോ, അതെ ഒരു മിനിറ്റ്, വിനായകൻ ചേട്ടന്റെ കാര്യം എനിക്കറിയാന്നേ നീ അയാളോട് പറഞ്ഞിട്ടുണ്ടോ? വേദ പറയും, ഇതുവരെ ഇല്ല, എന്താ അറിയിക്കണോ? വിക്രം പറയും, വേണ്ട, പക്ഷേ അത് വെച്ച് നീ ഇപ്പൊ ഒരുപാട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? വേദ പറയും, മനസ്സിലായില്ല. നന്ദിനി എടുത്തിയോടുള്ള ദേഷ്യം തീർക്കാൻ നീ വിനായകൻ ചേട്ടനെ ഉപയോഗിക്കുന്നുണ്ടോ? വേദയ്ക്കും ദേഷ്യം തീർക്കാനോ? ആര് പറഞ്ഞു? ആരും ആവട്ടെ, എന്താ അങ്ങനെ വല്ലതും ഉണ്ടായോ? വേദയ്ക്കും ഈ മുറി അടിച്ചു കഴുകിച്ച കാര്യമാണോ? ആ കുറച്ച് നേരത്തെ ഏട്ടത്തി എന്നോട് പറഞ്ഞു, അവരെ നീ പറഞ്ഞ ജോലി ചെയ്യില്ല എന്നതിന് വിനായകൻ ചേട്ടനെ നീ മോശമായി എന്തോ പറഞ്ഞ് പ്രകോപിപ്പിച്ച് ഏട്ടത്തിക്ക് നീ തല്ല് വാങ്ങിച്ചു കൊടുത്തെന്നും. ആ നിന്റെ വായന്ന് അങ്ങനെ ഒരു കാര്യം വരില്ലെന്ന് എനിക്കറിയാം. പിന്നെ വിനയേട്ടൻ അവരെ തല്ലണമെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ നടന്നിട്ടുള്ളൂ, ഭീഷണി. പണ്ട് നടന്ന യഥാർത്ഥ കാര്യം എന്താണെന്ന് നീ അച്ഛനോടും അമ്മയോടും പറയുന്നേ ഭീഷണിപ്പെടുത്തി കാണും, ശരിയല്ലേ? വേദ പറയും, ഹോ അപാര ബുദ്ധിയാണല്ലോ. വിക്രം പറയും, ഇത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മാത്രം മതി. പറഞ്ഞോ പറഞ്ഞില്ലയോ സത്യം പറയണം. വേദ പറയും, ആ അതെ ഉവ്വ്. വിക്രം ചോദിക്കും, എന്തിന്? നന്ദിനിയടുത്തിയുടെ പത്തി ഒന്ന് താഴ്ത്താൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിനായക ചേട്ടനെ ഉപയോഗിച്ച് ഒന്ന് പൊട്ടിച്ചാൽ നല്ലതായിരിക്കുന്നേ എനിക്ക് തോന്നി. ഓ അപ്പൊ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ തല്ലാല്ലേ, അതിന് പ്രശ്നമൊന്നുമില്ല. വേദ പറയും, ഇത് ഭർത്തൃപീഡനത്തിന്റെ പരിധിയിൽ വരുന്നതല്ല. കുടുംബത്തിന്റെ മൊത്തം അന്തരീക്ഷത്തെ ഒരാൾ അസ്വസ്ഥമാക്കാൻ ശ്രമിക്കുമ്പോൾ സമാധാനപരമായിട്ടുള്ള മറ്റൊരാളുടെ ക്രിയാത്മകമായൊരു ഇടപെടൽ, അത്രയേ ഉള്ളൂ. അപ്പൊ വിക്രം പറയും, ആ ഇങ്ങനെ പോയാൽ എനിക്ക് ഇടപെടേണ്ടി വരും. വേദ പറയും, നടക്കില്ല സ്വാമിയെ, ഒന്നാമത് മാലയിട്ടതിന് ശേഷം സ്വാമിക്ക് കലഹിക്കാൻ സാധിക്കില്ല, പിന്നെ മാല ഊരിക്കഴിഞ്ഞിട്ടല്ലേ, അപ്പൊ എന്റെ ആറ്റിറ്റ്യൂഡ് മാറുമല്ലോ. ഇപ്പൊ ഞാൻ നെയ്വിളക്ക്, ചന്ദനത്തിരി, പ്രാർത്ഥന തുടങ്ങിയ ഭക്തിമാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ സ്വാമി മാലയൂരുന്നതോടെ ഞാൻ ഓതിരം, ഘടകം, മറുഘടകം, വാൾപ്പാറ്റ് തുടങ്ങിയ അടവുകളിലേക്ക് മാറുമല്ലോ. വിക്രം പറയും, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ വേദ, കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ മാലയിട്ടതോടെ വീട്ടിൽ ഒത്തിരി സന്തോഷം ഉണ്ടായിട്ടുണ്ട്. മറന്നു കളഞ്ഞതെല്ലാം ഓർത്തെടുത്തിട്ട് ഇനി അതെല്ലാം നശിപ്പിക്കണോ? വേദ പറയും, ശരി, ഞാൻ നിങ്ങൾ പറയുന്നത് അനുസരിക്കാം. ഒരിക്കലും ഇനി ആരോടും ഇത് പറയില്ലെന്ന് വാക്ക് നൽകാം. പക്ഷേ മലയ്ക്ക് പോയി തിരിച്ചു വന്നാൽ ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാമെന്ന് നിങ്ങൾക്ക് വാക്ക് നൽകാൻ കഴിയോ? വിക്രം മറുപടി പറയാൻ നിൽക്കുമ്പോ പറയണ സ്വാമി, നിങ്ങൾക്ക് വാക്ക് തരാൻ കഴിയോ ഇല്ലയോ? ഓ, നീ അപ്പൊ വിലവേശുവാണല്ലേ? വേദ പറയും, വേറൊന്നിനും അല്ലല്ലോ, ഈ വീട്ടിലിപ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിന്ന് പറയുന്ന ആ സന്തോഷം ഏറെക്കാലം നിലനിൽക്കാൻ വേണ്ടിയല്ലേ, അതിലെനിക്ക് തെറ്റ് തോന്നുന്നില്ല. വാക്ക് തരാൻ പറ്റുന്നില്ല അല്ലേ? ശരി, അപ്പൊ ഞാനൊരു കാര്യം ഉറപ്പ് തരാം, നിങ്ങൾ മാല ഇട്ടിടത്തോളം ഈ വിഷയം ഇവിടെ ആരും അറിയാൻ പോകുന്നില്ല. വിക്രം ചോദിക്കും, അപ്പൊ അത് കഴിഞ്ഞ്? വേദ പറയും, വാക്കല്ലേ സ്വാമി, പരസ്പരം പാലിക്കുമ്പോഴല്ലേ അതിന് വിലയുള്ളൂ. ഒരാൾ മാത്രം പാലിക്കുന്നതിൽ പരം മര്യാദകേട് വേറെന്താ ഉള്ളത്? അപ്പോ ശരിക്കും ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസം അച്ചമ്മ അങ്ങോട്ട് വരികയാണേ. അച്ചമ്മ കാറിൽ വരുന്നത് കാണുമ്പോൾ തന്നെ വേദ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ചമ്മയും, നിനക്ക് ഈ കാണുമ്പോഴുള്ള സ്നേഹമേ ഉള്ളൂ. അതെന്താ അച്ചമ്മ അങ്ങനെ പറഞ്ഞേ? അച്ഛമ്മ പറയും, എൻ്റെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉള്ള കാര്യം നിനക്കറിയാലോ, ഒരു വീഡിയോ കോൾ ചെയ്തോ? വേദ പറയും, അച്ചമ്മ അവിടെ തിരക്കിലാണെന്ന് കരുതി. അച്ഛൻ പറയും, എന്ത് തിരക്ക്, അവിടെ ഹോം നേഴ്സും മറ്റുള്ളവരൊക്കെ ഉണ്ട്. ഞാൻ ആ ഫ്ലാറ്റിലെ അത്തിമരത്തിൽ കുരങ്ങത്തിരിക്കുന്ന പോലെ ഒരേ ഇരിപ്പ്. മുമ്പേ അല്ലേ സമയം പോകാനോ വഴിയില്ലാത്ത. ഫ്ലൈറ്റിൽ കയറി, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി, കാറിൽ കയറി, ലെഫ്റ്റ് കയറി റൂമിലെത്തി. ഇത് തന്നെ അവസ്ഥ. അങ്ങനെ അവിടുത്തെ ഓരോരോ വിശേഷങ്ങൾ പറയണ അച്ചമ്മ. അങ്ങനെ അല്ല, ഒരു കാര്യം ചോദിക്കാൻ വിട്ടു, നിങ്ങളുടെ റൂമിന് തീ പിടിച്ചല്ലോ, പിടിച്ചതോ അതോ? വേദ പറയും, അതൊക്കെ കഴിഞ്ഞു, ദാ ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. അച്ഛമ്മ അതൊക്കെ വിട്, വന്നേ. ആഹാ, ഇത് ആദ്യത്തിനേക്കാളും നന്നായിട്ടുണ്ടല്ലോ. വേദ പറയും, ഞങ്ങളെല്ലാരും കൂടെ നന്നാക്കി എടുത്തത് അച്ഛമ്മ, അത് നന്നായി. അതുമായി ബന്ധപ്പെട്ട് വിക്രം പിന്നെ ബഹളം വെക്കാനൊന്നും പോയില്ലല്ലോ. വേദ പറയും, ഉം, അനങ്ങാൻ പറ്റാത്ത രീതിയിലേ ഞാനൊരു ആമപ്പൂട്ടിട്ട് പൂട്ടി വെച്ചിട്ടുണ്ട്. അതെന്താ? വേദ പറയും, അതൊക്കെ ഉണ്ട് അച്ഛമ്മ വായു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ അച്ഛമ്മ പറയും, വീട്, ഞാൻ ആദ്യം വീടൊക്കെ ഇത് കാണട്ടെ എന്ന് പറഞ്ഞ് റൂമിലേക്ക് ചെന്ന് നോക്കുക. അതൊക്കെ കണ്ടിട്ട് അച്ഛമ്മ പറയും, പെയിന്റ് അടിക്കുന്നതിന് മുന്നേ ഒരു ഫോട്ടോ എടുക്കായിരുന്നു, അതെന്തിനാ എന്ന് വേദ ചോദിക്കുമ്പോ അച്ഛമ്മ പറയും, now and before എന്ന് ഫോട്ടോ എടുക്കായിരുന്നല്ലോ. അങ്ങനെ അവരെ ഇറങ്ങി വരുമ്പോഴേക്കും വിക്രം അങ്ങോട്ട് വരും. ആഹാ, ഇതെപ്പത്തി? വിക്രമിനെ അച്ഛമ്മ അടിമുടി നോക്കും. ആഹാ, ഇതാണോ നീ പറഞ്ഞ അമ്മപ്പൂട്ട്? വേദ പറയും, ഉം. വിക്രം കെട്ടിപ്പിടിക്കാനായി ചെല്ലുമ്പോഴേക്കും അച്ഛമ്മ പറയും, മാറി നിൽക്ക്, ഞാൻ വണ്ടിയിലൊക്കെ യാത്ര ചെയ്ത് വരുന്ന, ഇനി കൂട്ടി തൊട്ട് അശുദ്ധാകണ്ട, അച്ഛമ്മയെ തൊട്ടോണ്ട് അശുദ്ധി ഉണ്ടാവില്ല, അതൊക്കെ അയ്യപ്പസ്വാമിക്ക് അറിയാം എന്ന് പറഞ്ഞ് അച്ഛമ്മയെ കെട്ടിപ്പിടിക്കുകയാണ് വിക്രം. അച്ഛൻ പറയും, എന്തായാലും തീരുമാനം അസലായി, അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ നിന്നെ. ശരി, ഞാനൊന്ന് പുറത്തോട്ട് വരാം എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് പോവാ. അതെ, ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വേദ അടുത്തേക്ക് ചെല്ലും.
വിക്രം വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. വേദ പറയും, അതെ ഇനി തല്ലാൻ വന്നവരെയും തല്ലിയവരെ അന്വേഷിച്ചു പോണ്ട, പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വന്നോളണം. അപ്പൊ അച്ഛമ്മയ്ക്കും എന്താ ഒരു സ്വകാര്യം. വേദ പറയും, ഏയ് വൈകിട്ട് അമ്പലത്തിൽ പോകാനുള്ളതാണെന്ന് ഓർമ്മിപ്പിച്ചതാ, നേരത്തെ വരണമെന്ന് പറഞ്ഞതാ. അച്ഛൻ പറയും, എങ്കിൽ ഞാനും വരാം. വിക്രമിനോട് പറയും, കേട്ടല്ലോ, എങ്കിൽ ശരി. അങ്ങനെ വേദ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ വിക്രം അവിടുന്ന് പോവാ. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെല്ലുമ്പോ നന്ദിനി അച്ഛമ്മയെ കാണുമ്പോ, ഓ വന്നു റീൽസ് അമ്മച്ചി. എന്താടി നീ പറഞ്ഞത്, റോസ് അമ്മച്ചിന്നോ? നന്ദിനി ഇത് ഓ എന്തൊരു കാത്, ഏയ് ഞാനങ്ങനൊന്നും പറഞ്ഞില്ല. വേദ പറയും, പറഞ്ഞു അച്ഛമ്മയെ കളിയാക്കിയതാ റീൽസ് അമ്മച്ചിന്ന്. നീ ആരാടി എന്നെ കളിയാക്കാൻ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ ചെവി പിടിച്ചു തിരിക്കും. ആണെങ്കിലേ നിനക്കെന്താടി ചെയ്തോ? എന്റെ വേദമോളെ, ഇവിടെ എല്ലാവരുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്, എന്നാ ഇവളുടെ മുഖത്തുണ്ടോ നോക്ക്. ഇവളുടെ മുഖം കാണുമ്പോഴൊക്കെ എനിക്കൊരു പഴഞ്ചൊല്ല് ഓർമ്മ വരും. എന്താ അച്ഛമ്മേ? അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറയും, കുറുക്കൻ കീഴ്ശ്വാസം വിട്ടതുപോലെ. നന്ദിനി അയ്യേന്ന് പറയും. വേദയും അച്ഛമ്മയും നിന്ന് ചിരിക്കണേ. ഇങ്ങനെ ഇവർ ചിരിക്കുന്ന ശബ്ദം അകത്ത് കമലയും ശ്രീജയും കേൾക്കുക. അമ്മയുടെ ചിരിയല്ലേ അത്? ഇപ്പോഴേക്കും നന്ദിനി പിണങ്ങി പോകുമ്പോ മോളെ പിണങ്ങാതെ വാ എന്ന് പറഞ്ഞ് നന്ദിനിയും കൂട്ടിയാണ് കിച്ചണിലേക്ക് പോകുന്നത്. അങ്ങനെ അമ്മേന്ന് വിളിച്ച് കമലയെ ഓടി ഒന്ന് കെട്ടിപ്പിടിക്കണേ. ശ്രീജയോടും വിശേഷം സംസാരിക്കും. കാപ്പി ഇടട്ടെ എന്ന് ചോദിക്കുമ്പോ അച്ഛൻ പറയും വേണ്ടാന്ന്. മോളിടണ്ട. അതെന്താ അച്ഛമ്മേ? അപ്പൊ നന്ദിനി വിചാരിക്കും, ഓ വേദ ഇടണായിരിക്കും. അതെ ശ്രീജയെടുത്തി, അച്ഛമ്മയ്ക്ക് വേദ കാപ്പി ഇടുന്ന ഇഷ്ടം, ഒന്ന് മാറി നിൽക്ക്. അച്ഛൻ പറയും, ആര് പറഞ്ഞു, എനിക്ക് നീ കാപ്പി ഇട്ടാ മതി. ഇത് നന്ദിനി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനി മുതൽ കുഴിക്കാൻ കുഴമ്പിട്ട് തരുന്നതും വെള്ളം ചൂടാക്കുന്നൊക്കെ നീ മതി. എന്താ കമലേ? കമലമ്മയ്ക്കും ചിരി വരുന്നുണ്ട്. ആ നന്ദിനിക്കും എത്ര ദിവസത്തേക്ക്? കമല പറയും, അമ്മ ഇവിടെ എത്ര ദിവസമുണ്ടോ അത്രയും ദിവസം. എന്താ പറ്റില്ലേ? നന്ദിനി പറയും, ഉം എന്നാ കാപ്പിട്ടോ. അങ്ങനെ നന്ദിനി ഇഷ്ടമില്ലെങ്കിലും അച്ചമ്മയ്ക്ക് വേണ്ടി കാപ്പിയിടാൻ പോവാ. അങ്ങനെ അച്ചമ്മ അച്ചപ്പവും പലഹാരങ്ങളൊക്കെ കൊടുക്കണേ. വേദ വേഗം വാങ്ങിക്കും ശ്രീജത്തിയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് അച്ചമ്മയോട് പുതിയ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ പറയും. അതിലേക്ക് ഇതും കൂടെ ഉൾപ്പെടുത്താം. അപ്പൊ അച്ഛൻ പറയും, എന്താ സംശയം, ഞാനുണ്ട് മക്കളെ കൂടെ. കമല പറയും, അമ്മ കൂട്ട് പറഞ്ഞെടുത്താ മതി, നമുക്ക് ജോലിക്ക് ഒരാളെ വെക്കാം. അച്ഛൻ പറയും, എന്തിന്, ജോലിക്കല്ലേ നന്ദിനി ഉള്ളത്? നന്ദിനി, ഏ എന്നോട് വീട്ടിലെ പണിയെടുക്കാൻ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. അച്ഛൻ പറയും, സാരമില്ല, അതിന്റെ ഇടവേളയിലെ ഞാൻ ചെയ്യിപ്പിച്ചോളാം. നന്ദിനിക്ക് ഒന്നും പറയാൻ പറ്റാതെ നിൽക്കണേ. അല്ല എന്താ ശ്രീജയുടെ കമ്പനിയുടെ പേര്? ശ്രീജ പറയും, ശ്രീ പ്രൊഡക്റ്റ്. അപ്പൊ കുറെ കാലം മുടങ്ങിക്കിടന്ന അമ്മിണീസ് കിച്ചന്റെ ചാനലെ ശ്രീ പ്രൊഡക്റ്റ് വെച്ച് ആരംഭിക്കാം എന്താ എന്ന് പറഞ്ഞാൽ അവര് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് എല്ലാവരും കൂടെ. നന്ദിനിക്ക് പിടിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.